ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വർഷത്തിലേക്ക് സ്വാഗതം. ഞാനിവിടെ എൻ്റെ പുതിയ കൃഷി ആരംഭിക്കുകയാണ്, ചീരകൃഷി. അപ്പോൾ ഞാനിവിടെ ചീരകൃഷിക്ക് വേണ്ടിയിട്ടുള്ള എന്തെല്ലാം നമ്മളിവിടെ ചെയ്യേണ്ടതെന്ന് നോക്കാം. കണ്ടോ, ഇത് ഞങ്ങൾ റെഡിയാക്കിയിരിക്കുന്ന ബെഡാണ്. 6 അടി നീളവും 5 അടി വീതിയുള്ള ഒരു ബെഡാണ് ഉണ്ടാക്കിയേക്കണേ. എന്നിട്ട് ആദ്യം ആ ബെഡിൽ നമ്മൾ ജസ്റ്റ് കൊത്തിക്കളിച്ച് കഴിഞ്ഞിട്ട് ചെറിയതായിട്ട് കൊത്തിക്കളിച്ചിട്ടുണ്ട്. കൊത്തിക്കളിച്ചിട്ട് അതിൽ കുമ്മായം വിതറിയിട്ടുണ്ട്. ഒന്ന് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ഗോമൂത്രം ഒഴിച്ചിട്ട് നമ്മളിതിനെ ജൈവ സമ്പുഷ്ടമാക്കും. അപ്പോൾ നമുക്കത് കാണാം. രണ്ട് ബെഡുകൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ മേളിലൊന്ന് ഒഴിക്കും. കണ്ടോ, നമ്മളിവിടെ പച്ചച്ചാണകം എടുത്തിട്ടുണ്ട് ഒരു ബക്കറ്റിൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പച്ചച്ചാണകം കുറച്ച് വെള്ളം ചേർത്ത്, പച്ചവെള്ളം ചേർത്ത് കലക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ശരിക്കും അത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ടൊരു ഏകദേശം ഒരു സ്ലറി മോഡലാകുമ്പോൾ നമ്മൾ കൊണ്ട് തളിക്കണം. നമ്മളിപ്പോൾ ചാണാൻ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ ബെഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ബെഡും ചാണകം വെള്ളം ഒഴിച്ചിട്ട് ചെറുതായിട്ട് മേളിൽ ഒന്ന് വാട്ടർ സ്പ്രേ ചെയ്തിട്ടുണ്ട്. അതാണ് നിങ്ങൾ കാണാവുന്നത്. അപ്പം ഇനി നമുക്ക് 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒന്നും കൂടി കൊത്തി ഇളക്കിയിട്ട് അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ മറ്റേ പുള്ളിക്കൊത്ത് രോഗം വരുന്നതിനെതിരായിട്ട് നമുക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ജസ്റ്റ് വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്കിവിടെ ഒന്ന് തളിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിത്ത് നടാവുന്നതാണ്. ഇതാണ് വേപ്പിൻ പിണ്ണാക്ക്. അപ്പോൾ അത്യാവശ്യം വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു എണ്ണമയമൊക്കെ ഉള്ള വേപ്പിൻ പിണ്ണാക്കാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അത് ചെറുതായിട്ട് മണത്തി നോക്കുക, അത് സ്മെല്ലൊക്കെ ഉള്ള ഇത് മാത്രം എടുക്കുക. അപ്പോൾ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ കൂടുതൽ ഇടുന്നത് നമ്മൾ മണ്ണിൽ നിന്ന് വരുന്ന കീടങ്ങളൊക്കെ നമുക്ക് ചീരയിൽ അഫക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ ഈ ചീരക്ക് വരുന്ന ഈ പുള്ളിക്കുത്ത് രോഗങ്ങളൊക്കെ ഒരുമാതിരി ഈ വേപ്പിൻ പിണ്ണാക്ക് പ്രതിരോധിക്കും. അപ്പോൾ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൽ നമ്മൾ കലക്കും. ഏകദേശം ഒരു 10 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ ഏകദേശം ഒരു അര കിലോ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് കുറച്ച് നേരം വെക്കും. അപ്പോൾ അത് കുതിർന്ന് വെള്ളത്തിൽ തന്നെ അലിയും. അത് കഴിഞ്ഞിട്ട് നമ്മളതിനെ ഇളക്കിയിട്ട് നമ്മൾ തളിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ബെഡെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിനി cheera വിത്ത് നമുക്ക് വിതറാം. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന cheera ചുമന്ന ചീരയാണ് നമ്മൾ വിതറാൻ പോകുന്നത്. അത് കേരള കാർഷികശാല മണ്ണൂത്തിന്ന് വാങ്ങിച്ച അരുൺ എന്നറിയപ്പെടുന്ന ചീരയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ഇപ്പം മിക്ക എല്ലാവരും അരുൺ ചീരയാണ് ഇടുന്നത്. എന്ന് വെച്ചാൽ നല്ല വിളവ് കിട്ടുന്ന ചീരയാണ് ഈ അരുൺ. അപ്പോൾ ഞങ്ങളൊരു 100 ഗ്രാം വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ വില 175 രൂപയാണ്. അതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അത് നെക്സ്റ്റ് മന്ത് 19-ാം തീയതി വരെയാണ് അതിൻ്റെ എക്സ്പയറി ഡേറ്റ്. ഇത് വാങ്ങിച്ചത് 31 അല്ല 28 ഡിസംബറിനാണ് വാങ്ങിച്ചത്. അപ്പോൾ അടുത്ത മാസം ഫെബ്രുവരി 19-ാം തീയതി വരെയാണ് അതിൻ്റെ എക്സ്പയറി ഡേറ്റ്. അതിനുള്ളിൽ വിതച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നുള്ളതാണത്. ഇനി നമ്മൾ വിത്ത് നമ്മൾ വിതറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാം നമ്മൾ സാധാരണ വിതറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കൂട്ടമായിട്ട് കിടക്കും. അപ്പോൾ നമ്മളിത് ചീരവിത്ത് നമ്മൾ മണലുമായിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യാറ്. മണലെന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴയിൽ നിന്ന് വാരിയെടുക്കുന്ന മണൽ. നമ്മൾ മറ്റേ മണലൊന്നും യൂസ് ചെയ്യരുത്, എം സാൻഡൊന്നും ഉപയോഗിക്കരുത്. ഇനി കേട്ടോ.
അപ്പോൾ അത്യാവശ്യം നമ്മുടെ ബെഡിന് പാകാവുന്ന രീതിയിലുള്ള വിത്തുകൾ എടുത്തിട്ട് അതിലേക്ക് മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട്, മണ്ണായിട്ട് മിക്സ് ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ബെഡ് മൊത്തം നമുക്ക് കവർ ചെയ്യാൻ പറ്റും. പിന്നെ കട്ട കൂടി കിടക്കത്തില്ല. അതാണ് മെയിൻ നമ്മൾ മണ്ണ് കൂട്ടി ഇടുന്നതുകൊണ്ടുള്ള ഗുണം. നമ്മൾ വിത്ത് വിതച്ച് കഴിഞ്ഞിട്ട് ചെറിയൊരു നനവ് കൊടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ശരിക്കും കുത്തി ഒഴിക്കാൻ പാടില്ല, ബെഡിൽ കുത്തി ഒഴിക്കാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നനയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇത് ഉപയോഗിക്കുന്നത്. സാധാരണ വളക്കടയിലോ അല്ലെങ്കിൽ സാധാരണ ജൈവ ഇതായിട്ട് വാങ്ങിക്കുന്ന എല്ലാ കടകളിലും ഇത് കിട്ടും. അപ്പോൾ ഇത് അപ്പോൾ ഇത് ഉപയോഗിച്ച് ഒഴിക്കുകയാണെങ്കിൽ അങ്ങനെ മണ്ണങ്ങനെ കുത്തിയരിച്ച് പോവില്ല. അപ്പോൾ നമ്മുടെ വിത്ത് അങ്ങനെ തന്നെ കിടന്നോളും. നമ്മൾ ഈ അരിയിലൊക്കെ നമ്മൾ മഞ്ഞപ്പൊടി വിതറിയാൽ നമ്മൾ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ഉറുമ്പുകളൊക്കെ വന്നിട്ട് ആ ചീരവിത്ത് എടുത്തിട്ട് പോവില്ല. അപ്പോൾ നമ്മളിവിടെ സിമ്പിളായിട്ട് ചെയ്യുന്നതാണ്. ഇത് നാടൻ മഞ്ഞപ്പൊടിയാണ്. നാടൻ മഞ്ഞപ്പൊടി എടുത്തിട്ട് നമ്മളൊരു സെവണപ്പിൻ്റെ കുപ്പി എടുക്കുക. എന്നിട്ട് സെവണപ്പിൻ്റെ കുപ്പിയിൽ അതേ അതിൻ്റെ അടിയിൽ 2-3 ഹോൾ ഇട്ടിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഹോളിൽ കൂടി കറക്റ്റായിട്ട് വീണോളും.
ഇനി തുളഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓവറായിട്ട് വീഴാണ്ട് കുറേശ്ശെ കുറേശ്ശെ വീണോളും.
ആ കണ്ടോ. ആ ആ ഇത് നമ്മൾ ഇതിൻ്റെ ബെഡിൻ്റെ അരികിലായിട്ട് ഇങ്ങനെ ഇടുക. അതിലായിട്ട് ഇടുമ്പോൾ ഉറുമ്പൊന്നും വരില്ല. ഓക്കെ, അപ്പോൾ രണ്ട് ബെഡ് റെഡി ആയിട്ടുണ്ട്. ചീരപാവി റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ട് നമ്മൾ നനച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാ രാവിലെയും വൈകുന്നേരം ഓരോ നന കൊടുക്കണം. എന്നിട്ട് രാവിലെ ഒരു ചെറിയ തണൽ കൊടുക്കണം.
വിത്ത് വിതച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം നമ്മൾ ഒരു നന കൊടുത്തിട്ട്, ഇത് രാവിലെയും വൈകുന്നേരം നനയ്ക്കണം. ഒരു നന കൊടുത്തിട്ട് നമ്മൾ പൊതച്ചേക്കുകയാണ്. നമ്മൾ തെങ്ങിൻ്റെ ഓല വെച്ചിട്ട് അത് പൊതച്ചേക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇപ്പോൾ വേനൽക്കാലമാണ്, ജാനുവരി ഒക്കെ ആയതുകൊണ്ട് വേനൽക്കാലം ആയതുകൊണ്ട് ഭയങ്കര ചൂടൊക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് മുളച്ച് വരില്ല. അപ്പോൾ ആ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് പൊതച്ചേക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കാണിക്കാം. അപ്പോൾ അത് നമുക്ക് ഒരു 5 ദിവസം കഴിയുമ്പോഴേക്കും ഇതിന് മുള വരും. അപ്പോൾ നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ 5 ദിവസവും രാവിലെയും വൈകുന്നേരം നമുക്ക് നനച്ചു കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. Okay, bye.